ഭാരതപ്പുഴയിൽ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. pattambi മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള ഭാഗത്താണ് സംഭവം. കുടിവെള്ള സ്രോതസ്സിൽ കന്നുകാലികൾ ചത്തുപൊങ്ങിയതോടെ ആശങ്കയിലാണ് ജനങ്ങൾ.
ആശങ്ക പരത്തി ഭാരതപ്പുഴയിൽ കന്നുകാലികൾ ചത്തുപൊങ്ങി. pattambi മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള വിവിധ ഭാഗങ്ങളിലായാണ് കന്നുകാലികളുടെ അഴുകിയ ജഡം പൊങ്ങിയത്. ഏഴോളം ജഡങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് പുഴയിൽ കന്നുകാലികളുടെ ജഡം കണ്ടത്. അറവിനായി കൊണ്ടുവരുന്ന കന്നുകാലികളെ കച്ചവടക്കാർ പുഴയിൽ ഇറക്കിവിടുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി ഒരു സ്മെല്ല് വരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ പുഴയിലിറങ്ങി നോക്കുമ്പോഴാണ് പോത്തിൻ്റെ ഒരു ശവം കണ്ടത്. അത് ഈ പരിസരം ഇത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇത്. അതിലൊരു പോത്തിൻ്റെ ശവം വന്നു. അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പോത്ത് നമ്മുടെ വെള്ളിയാങ്കൽ ഷട്ടറിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് pattambi ഭാഗത്താണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ എന്തോ നിർമ്മാണ മേഖല ഉണ്ട്. ആ മേഖലയിൽ കുടുങ്ങിയിട്ടാണ് ഈ പോത്ത് ചത്തിരിക്കണമെന്നാണ് പറയണത്. ഒരു ആറ് ഏഴ് പോത്തുണ്ട്. അതിവിടെ വന്നിട്ടിപ്പോൾ എല്ലാം ഈ ചത്തിട്ട് അവരെ മറവ് ചെയ്യാതെ അതിനെ വിട്ടാക്കിക്കാണ് ഈ വെള്ളത്തിലേക്ക്. അപ്പം അതിൻ്റെ ഒരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്.
ദിവസങ്ങളോളം പഴക്കമുള്ളതും പുഴുവരിച്ച നിലയിലുമാണ് ജഡങ്ങൾ. pattambi, തൃത്താല മണ്ഡലങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും തൃശൂർ ജില്ലയിലെ പാവറട്ടി, ഗുരുവായൂർ ഭാഗത്തേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതികൾക്ക് സമീപം പോത്തുകൾ ചത്തുപൊങ്ങിയത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കന്നുകാലികൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Pattambi.